ശ്രീ മുകേഷ് രാജിവെക്കണമോ അല്ല പദവിയിൽ തുടർന്ന് അന്വേഷണത്തെ നേരിടണമോ? ഏതാണ് ഉചിതം? ഈ ഒരു ചോദ്യം ഇപ്രകാരം നിങ്ങളുമായി ചർച്ച ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ കരുതിയതല്ല. എന്നാൽ നാം എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുന്ന, ചെവി കൊടുക്കുന്ന ശശി Tharoor ഇൻ്റെ ഒരു പ്രസ്താവന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് വളരെ ഹ്രസ്വമായി ഇതിനെപ്പറ്റിയുള്ള എൻ്റെ നിലപാട് ഏവരുമായി പങ്കിടുന്നത് കടമയാണ് എന്ന ഒരു നിഗമനത്തിൽ ഞാൻ എത്തിച്ചേർന്നു. ശശി Tharoor എന്താണ് പറയുന്നത്? അദ്ദേഹം പറയുന്നത്, കുറ്റാരോപിതനായ MLA ആയ മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹം തുടരേണ്ടതാണ്. അതിന് ന്യായമായി അദ്ദേഹം പറയുന്നത്, എല്ലാവർക്കും അവരുടെ നിരപരാധിത്വം തെളിയിക്കുവാൻ അവകാശമുണ്ട്, അതിനുള്ള അവസരങ്ങൾ ലഭിക്കേണ്ടതാണ്. എല്ലാവർക്കും അവരുടെ നിരപരാധിത്വം തെളിയിക്കുവാൻ അവകാശമുണ്ട് എന്നതിനെപ്പറ്റി ഭ്രാന്ത് ഇല്ലാത്ത മനുഷ്യർക്ക് അവരുടെ ഇടയിൽ രണ്ട് പക്ഷമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് നിയമപരമായ അവകാശമാണ്, അതെല്ലാവർക്കും അനുവദിച്ചിട്ടുള്ളതാണ്, അനിവാര്യമാണ്, ആദരിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ശശി Tharoor പറയാത്തൊരു കാര്യം, പറയേണ്ട കാര്യം, ഒരു സ്ഥാനത്തിരുന്നെങ്കിൽ മാത്രമേ നിരപരാധിത്വം തെളിയിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? കുറ്റാരോപിതനായ മുകേഷ് അവൻ്റെ MLA സ്ഥാനം ഒഴിഞ്ഞാൽ അവൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടും എന്ന് ഏതടിസ്ഥാനത്തിലാണ് Tharoor പറയുന്നത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ശശി Tharoor ഇൻ്റെ ഈ ഒരു യുക്തി സ്വീകാര്യമാണെങ്കിൽ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, സ്ഥാനമാനങ്ങളില്ലാത്ത ഒരു വ്യക്തിക്കും കേരളത്തിലോ ഭാരതത്തിലെവിടെയോ അവരുടെ നിരപരാധിത്വം തെളിയിക്കുവാൻ സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് Tharoor ഇൻ്റെ ഈ പ്രസ്താവനയിൽ ഭാരതത്തിലെ നീതിന്യായ വ്യവസ്ഥിതിയോട് തുറന്ന് പ്രസ്താവിക്കുന്ന ഒരാക്ഷേപമുണ്ട് എന്നത് അദ്ദേഹത്തിന് എന്തുകൊണ്ടോ മനസ്സിലാകുന്നില്ല. അത് ഞാൻ അത്ഭുതപ്പെടുകയാണ്.
ഞാൻ എന്തുകൊണ്ടാണ് ശ്രീ മുകേഷ് രാജിവെക്കണമെന്ന് പറയുന്നത്? അത് പൊതുരംഗത്ത് വരുമ്പോൾ, പ്രത്യേകിച്ച് ജനപ്രതിനിധി എന്ന പദം അലങ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് ഘടകങ്ങളെ എപ്പോഴും പരിഗണിക്കേണ്ടി വരും. ഒന്ന്, നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ എന്താണ് ശാസ്യമായിട്ടുള്ളത്, അനുവദനീയമായിട്ടുള്ളത്, നിയമത്തിൻ്റെ പരിരക്ഷയിൽ തനിക്ക് അവകാശപ്പെടാവുന്ന ആനുകൂല്യങ്ങൾ എന്താണ്, അത് തീർച്ചയായും പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന വ്യക്തിക്ക് അത് മാത്രം പോരാ എന്ന കട്ടായ അഭിപ്രായം എനിക്കുണ്ട്. വളരെ നിശ്ചയമായ നിർബന്ധ ബുദ്ധിയുള്ള അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മനസാക്ഷി എന്ന് പറയുന്ന ആ ഒരു കാര്യം കൂടെ ഉള്ളത് നല്ലതാണ്. കാരണം മനുഷ്യ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് നിയമം മാത്രമല്ല. നിയമം വാസ്തവത്തിൽ ഒരു ചെറിയ തോതിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ, അങ്ങനെ മാത്രമേ പ്രവർത്തിക്കാവൂ. മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും നിയമം മാത്രം നിയന്ത്രിക്കണം, നിയമത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം കാണണം, നിയമം ശാസിക്കുന്നത് മാത്രം ചെയ്യണം, നിയമത്തിൻ്റെ പരിധി കവച്ചു വച്ച് ചിന്തിക്കരുത്, പ്രവർത്തിക്കരുത് എന്ന് ചിന്തിക്കുന്നത് വളരെ ദൗർഭാഗ്യകരമായ നിലപാടാണ്. ഈ സമയത്ത് പെട്ടെന്ന് മനസ്സിൽ കടന്നു വരുന്നത് കൊണ്ട് ഞാനത് പറയണമെന്ന് വിചാരിച്ചതല്ല. യേശുവിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്, അതിപ്രകാരമാണ്: നിങ്ങളുടെ നീതിബോധം പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിബോധത്തെ കവച്ചു വയ്ക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല. നിലവിലൊരു നീതിബോധമുണ്ട്, അതിനെ കവച്ചു വെക്കുക എന്നുള്ളത്, അതിനെ അതിജീവിക്കുക എന്നുള്ളത്, അതായത് നിയമം നമുക്ക് നൽകുന്നു എന്ന് നാം അറിയുന്ന ആനുകൂല്യങ്ങളെപ്പോലും കവച്ചു വെച്ചിട്ട് വേണം മാതൃകാപരമായി പൊതുരംഗത്ത് മനുഷ്യർ പ്രവർത്തിക്കേണ്ടത്. നിയമം എനിക്ക് ഇതനുവദിക്കുന്നു എന്നത് കൊണ്ട് ഞാനതിൻ്റെ വാലെ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിയമം എന്നെ നിർബന്ധിക്കുന്നില്ല എന്നതുകൊണ്ട് ചില നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്യണമെന്നുമില്ല.
ഇപ്പോൾ എൻ്റെ മക്കളെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കണം, അങ്ങനെ നിയമമൊന്നുമില്ല. അവരെ ഉപദ്രവിക്കരുത്, അവർക്ക് കിട്ടേണ്ടത് കൊടുക്കണം എന്നതിനപ്പുറത്ത് അവരെ നിഷ്കളങ്കമായി ഞാൻ സ്നേഹിക്കണം, കരുതണം, അവരുടെ മുൻപിൽ മാതൃകാപരമായി ജീവിക്കണം എന്നൊന്നും ഒരു നിയമവും ഇന്ത്യയിലുമില്ല, ലോകത്തെങ്ങാടും. എന്നാൽ ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടല്ല ഞാനൊരു പിതാവായി പ്രവർത്തിക്കേണ്ടത്. ഞാനൊരു അധ്യാപകനായി ജോലി ചെയ്യുമ്പോൾ നിയമം അനുശാസിക്കുന്നത് മാത്രം ഞാൻ ചെയ്താൽ മതി എന്ന് വിശ്വസിക്കുന്നവൻ അധ്യാപകനല്ല, അവനൊരു വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന കൂലിവേലക്കാരനാണ്. ഏത് മേഖലയിലും ഏത് തുറയിലും പ്രവർത്തിക്കുന്ന വ്യക്തികൾ നിയമത്തിൻ്റെ ആ നൂല് മാത്രം പിടിച്ച് അത് പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ എന്ന് പറയുന്നവൻ വെറും മൂന്നാംകിട വ്യക്തിത്വമുള്ളവനാണ് എന്നാണ് എൻ്റെ സത്യം. അപ്പോൾ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വെറും രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ഞാനത് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഗ്രീക്ക് കൾച്ചറിൽ, യവന സംസ്കാരത്തിൽ അവരുടെ ജനപ്രതിനിധികളിൽ നിന്ന് അവർക്കൊരു പ്രത്യാശയുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്താണ്? അവർ മാതൃകാപരമായി ജീവിക്കുന്നത് കൊണ്ട് വരുന്ന തലമുറ, അതായത് ഇപ്പോഴുള്ള യുവതി യുവാക്കന്മാർ, അവരെ ആദർശ പുരുഷന്മാരായി കണ്ട് അവരിൽ നിന്ന് മൂല്യങ്ങളും ആദർശങ്ങളും പകർത്തിയെടുക്കുവാൻ അവർ ശ്രമിച്ച് അങ്ങനെ സമൂഹം മെച്ചപ്പെടുന്ന വിധത്തിലുള്ള ജീവിതം നയിക്കുവാൻ ജനപ്രതിനിധികളായവർ കൂട്ടാക്കും എന്നത് യവന സംസ്കാരത്തിൽ കൃത്യമായി സ്ഥിതി ചെയ്തിരുന്ന ഒരു പ്രത്യാശയും ഒരു നിർബന്ധവുമായി ആയിരുന്നു. It was a definite expectation from those who were considered the representatives of the people. അതിന് ഞാൻ വലിയ വില കൊടുക്കുന്നവനാണ്. അതിനു പകരം നിയമം എനിക്ക് ഈ ആനുകൂല്യം നൽകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കസേര വിടുകയില്ല എന്ന് പറയുന്നത് വളരെ വളരെ ലജ്ജാകരമാണ്. ഇനി മറ്റൊരു കാര്യം പറയുമ്പോൾ നമുക്കറിയാം, പൊതുരംഗത്ത് ഞാൻ പറഞ്ഞു നിയമം മാത്രമല്ല മനസാക്ഷി കൂടെ പ്രവർത്തിക്കണം എന്ന് പറയും. ഇനി മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, പൊതുരംഗത്ത് നിയമവും മനസാക്ഷിയും മാത്രവുമല്ല, ധാരണകൾ എന്നൊരു ഘടകവും പ്രവർത്തിക്കുന്നുണ്ട്. പെർസെപ്ഷൻസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അതിൻ്റെ കറക്റ്റ് ഇംഗ്ലീഷ് വേർഡ് പെർസെപ്ഷൻസ്. നമ്മൾ പറയാറില്ലേ, in politics perceptions matter a lot or perceptions are everything എന്നാണ് പറയുന്നത്. In politics, in public life, everything is perception. Shri മുകേഷിനെ പറ്റി ദൗർഭാഗ്യവശാൽ ഒരു ധാരണയുണ്ട്. ഈ കേരള സമൂഹത്തിൽ ആബാലവൃദ്ധം ജനം കൃത്യമായി ധരിച്ചു വച്ചിരിക്കുന്ന ഒരു ധാരണയുണ്ട്. മുകേഷിന് കേരള ജനത്തിൻ്റെ മനസ്സിൽ ഒരു ദൗർഭാഗ്യകരമായ ഒരു ഇമേജുണ്ട്, കളങ്കിതമായ ഒരു ഇമേജുണ്ട്. ഈ മന്ത്രിസഭയുടെ അംഗമായ വീണ ജോർജ് ഒരു മാധ്യമ പ്രവർത്തകയായിരിക്കുമ്പോൾ മുകേഷിൻ്റെ ആദ്യ ഭാര്യയുമായി നടത്തിയ അഭിമുഖം ഇന്ന് യൂട്യൂബിൽ കിടന്ന് നൃത്തം ചവിട്ടുകയാണ്. അതിൽ കൂടെ വെളിപ്പെട്ട് വന്നിട്ടുള്ള ഭീകരമായ കാര്യങ്ങൾ അതൊന്നും നിരാകരിക്കപ്പെട്ടിട്ടില്ല, അത് ആരും മറന്നിട്ടില്ല, അതറിയാൻ വയ്യാത്ത ആരുമില്ല. പിന്നെ അതിനുശേഷം അദ്ദേഹം നടത്തിയിട്ടുള്ള കലാപരിപാടികൾ അറിയാൻ വയ്യാത്തവരാരുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വളരെ നിറപ്പകിട്ടാർന്ന ഒരു പശ്ചാത്തലത്തിൻ്റെ ഉടമയാണ് ഈ മാന്യദേഹം. ആ ഒരു കാര്യം, ആ ഒരു യാഥാർത്ഥ്യം മുകേഷിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ, അതായത് കുറ്റാരോപിതനായിരിക്കുന്ന അവസ്ഥയെ ജനം എപ്രകാരം കാണും കാണുന്നില്ല എന്നതിനെ ഗണ്യമായി ബാധിക്കും എന്നത് ശശി Tharoor ഇന് അറിയാൻ വയ്യ എന്ന് നടിക്കുകയാണ്. ഇത് വെറും നാടകമാണ്. മുകേഷിനെ പോലെ അദ്ദേഹവും അഭിനയിക്കുകയാണ്. അതിലെനിക്ക് സങ്കടമുണ്ട്. ശശി Tharoor ഇനെ അല്പം വിലമതിക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് നന്നേ ഇച്ഛാഭംഗമുണ്ട്, ലജ്ജയുണ്ട്. അപ്പോൾ ഒരു വ്യക്തി, ഞാനിതിവിടെ പറഞ്ഞിട്ട് നിർത്താൻ പോവുകയാണ്, ഒരു വ്യക്തി താൻ ഏത് നിലപാടെടുക്കണം എന്ന് ആത്യന്തികമായി തീരുമാനിക്കുന്നത് താൻ ആരാണ് എന്നതിനെ ആശ്രയിച്ചും താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനം അവരുടെ വില എന്താണ്, അവരുടെ മാന്യത എന്താണെന്ന് പരിഗണിച്ചും താൻ ഉൾപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനം അതിൻ്റെ സ്വഭാവവും അതിൻ്റെ ആദർശവും അതിൻ്റെ മുൻഗണനകളും എന്താണ് എന്ന് പരിഗണിച്ചും താൻ ഏറ്റെടുത്തിരിക്കുന്ന ചുമതല അതിൻ്റെ പ്രത്യേകത എന്താണ്, ഇങ്ങനെയുള്ള 3-4 ഘടകങ്ങൾ പരിഗണിച്ചിട്ടാണ്.
ഇപ്പോൾ ഒരു കഞ്ചാവ് വിറ്റ് നടക്കുന്നൊരു വ്യക്തിക്കെതിരെ ഒരു സ്ത്രീ വന്ന്, അല്ലെങ്കിൽ 50 സ്ത്രീകൾ വന്ന് എന്നെ ബലാത്സംഗം ചെയ്തു, ബലാത്സംഗം ചെയ്തു, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നിശ്ചയമായും ശശി Tharoor പറഞ്ഞ നിലപാടെടുക്കാം. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള സാവകാശം എനിക്ക് വേണം, അതുവരെ ഞാനിത് പിടിച്ചു നിൽക്കും, എൻ്റെ സ്ഥാനം ഞാൻ ഒട്ടും വിട്ടുകൊടുക്കുകയില്ല എന്ന് പറയാം. അങ്ങനെ കഞ്ചാവ് വിട്ട് നടക്കുന്നതിന് കസേരയില്ലാതെ മറ്റൊരു വിഷയം തന്നെ, ഞാൻ ഒരു ഉദാഹരണത്തിന് പറഞ്ഞെന്ന് മാത്രം. എന്നാൽ മുകേഷിൻ്റെ അവസ്ഥ അതല്ല. അദ്ദേഹത്തിന് ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് പ്രതിപത്തിയുണ്ടോ? തൻ്റെ ഈ നിലപാട് കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഏതെല്ലാം തോതിൽ ഇടിവുണ്ടാകും എന്നതിനെപ്പറ്റി അദ്ദേഹത്തിന് അല്പമെങ്കിലും കരുതലുണ്ടോ? കേരളത്തെ ജനത്തിൻ്റെ സംസ്കാരം എന്താണെന്നും ധാർമ്മിക ബോധം എന്താണെന്നും അവരുടെ പ്രബുദ്ധതയുടെ തോതെന്താണെന്നും ഈ മനുഷ്യന് എന്തെങ്കിലും ചിന്തയുണ്ടോ, ബോധമുണ്ടോ? ഒരു സാമാജികനായി, ഗ്രീക്ക് ഭാഷയിൽ പറഞ്ഞാൽ നിയമനിർമ്മാതാവായി സ്ഥിതി ചെയ്യുന്ന എനിക്ക് എന്നെപ്പറ്റിയുള്ള ചിന്ത എന്താണ്? ഞാൻ കാത്തു സൂക്ഷിക്കേണ്ട മനുഷ്യ അന്തസ്സിൻ്റെ അളവെന്താണ് എന്നതിനെപ്പറ്റി ബോധമുണ്ടോ? ഒരു ബോധവുമില്ലാത്തത് കൊണ്ടാണ് ഈ തോട്ടപ്പുഴ പോലെ കടിച്ച് കിടക്കണം എന്ന് തോന്നുന്നത്. എല്ലാം മറന്നു, എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് പരസ്യമായ കുറ്റസമ്മതമാണ്. എന്നെങ്കിലും തിരിച്ചറിയുവാനുള്ള ബോധം ഒരു വ്യക്തിക്കുണ്ടാകേണ്ടതല്ലേ. ഇനിയും ഇതിനോടനുബന്ധമായ അനിവാര്യമായി പറയേണ്ട ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞാൽ ഉപസംഹരിച്ചു കൊള്ളട്ടെ. ഇതും ഉൾക്കൊള്ളിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ നാം ഇതുവരെ എത്തിയത് കൊണ്ട് ഇതും കൂടെ ഞാൻ സൂചിപ്പിച്ച് തീർച്ചയായും ഇതോടുകൂടെ ഉപസംഹരിക്കുന്നതാണ്. ഇപ്പോൾ ശശി Tharoor ഇൻ്റെ യുക്തി അനുസരിച്ച് മുകേഷ് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് ഈ സ്ഥാനം ഉപേക്ഷിക്കാതെ തുടരണം. അങ്ങനെ തുടരുന്നു എന്ന് വിചാരിക്കും. നാളെ മറ്റൊരു തീരുമാനമാണ് പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഞാനിപ്പോൾ പരിഗണിക്കുന്നില്ല. ഞാനിതുവരെ സംഭവിച്ച് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഇത് രാത്രി 8:45 ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഇതുവരെയുള്ള അവസ്ഥയെ മാത്രം പരിഗണിച്ചാണ് ഞാനെൻ്റെ നിലപാട് നിങ്ങളുമായി പങ്കിടുന്നത്. അപ്പോൾ മുകേഷ് ശശി Tharoor ഇൻ്റെ പ്രസ്താവനയിൽ നിന്ന് ആവേശവും ആത്മാഭിമാനവും തൻ്റെ ഇടവും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം രാജിവെക്കാതെ സധൈര്യം തുടരുകയാണ്.
അങ്ങനെ അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിക്കാനായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ കോടതികളുടെയൊക്കെ പോക്ക് പോയാൽ പീഡിപ്പിക്കപ്പെട്ട നടി ആ കേസ് ഇപ്പോൾ 7 വർഷമായിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടുതട്ടുകയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസിലൊരു കുറഞ്ഞതൊരു 3-3.5 വർഷമെന്ന് വിചാരിച്ചുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നിയമപരമായ മാമാങ്കങ്ങൾ നടത്തിയ ശേഷം 3 വർഷം 4 വർഷം കഴിഞ്ഞ് കോടതി പറയുകയാണ് ഇവൻ കുറ്റം ചെയ്തവനാണ് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ഒരു സാധ്യതയെ പരിഗണിച്ചുകൊണ്ടാണ് ശശി Tharoor ഈ ഒരു നിലപാടെടുത്തത്. അങ്ങനെയാണ് ഈ കേസ് പര്യവസാനിക്കുന്നത് എങ്കിൽ ഈ 3 വർഷം 4 വർഷം ഇദ്ദേഹം ഇവിടെ കടിച്ചു തൂങ്ങിക്കിടന്ന് അദ്ദേഹം ഉൾപ്പെട്ട പ്രസ്ഥാനത്തെയും അദ്ദേഹം അലങ്കരിക്കുന്ന പദത്തെയും നാറ്റിക്കുക മാത്രമാണ് ചെയ്തത് എന്ന അവസ്ഥ വരികയില്ലേ? അതിന് വല്ല സംശയമുണ്ട്? മാത്രവുമല്ല, അങ്ങനെയുള്ള നിലപാടിൽ കൂടെ കേരളത്തിൻ്റെ പൊതുരംഗത്ത് അദ്ദേഹം അവതരിപ്പിക്കുന്ന സാക്ഷ്യം എന്താണ്? അദ്ദേഹത്തിൻ്റെ നിലപാടിൽ കൂടെ കേരളത്തിലെ ഇളം തലമുറയ്ക്ക് നൽകുന്ന ആ അഭിപ്രായവും പ്രചോദനവും എന്താണ്? ജീവിത സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെപ്പറ്റി അവർക്ക് എന്തറിവാണ്, എന്തുപദേശമാണ് അദ്ദേഹം നൽകുന്നത്? ഒരു ജനപ്രതിനിധി എന്ന ഈ ഒരു പദത്തിൻ്റെ പദവിയുടെ അർത്ഥം എന്താണ്? അതിനെപ്പറ്റി നമുക്കൊരു വ്യക്തതയുണ്ടാകണം. നമ്മെ ഒരു വ്യക്തി പ്രതിനിധാനം ചെയ്യുമ്പോൾ അതൊരു പ്രത്യേകമായ പദവി മാത്രമല്ല, അത് അഖണ്ഡതയുള്ളൊരു ചുമതല കൂടെയാണ് എന്ന ചിന്ത കേരളത്തിലില്ലാതെ പോയി. അതുള്ള അംശം പോലും നശിപ്പിക്കത്തക്കവണ്ണമുള്ള തികച്ചും ദൗർഭാഗ്യകരമായ ഉപദേശമാണ്, അഭിപ്രായമാണ് ശശി Tharoor ഈ കാര്യത്തിൽ നടത്തിയത് എന്നത് അല്പം ലജ്ജയോടുകൂടെയാണ് ഞാൻ തിരിച്ചറിയുകയും അതിനെപ്പറ്റി ഇപ്രകാരം പ്രതികരിക്കുകയും ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവുമില്ല, മുകേഷ് രാജിവെക്കേണ്ട കാലം വൈകിയിരിക്കുന്നു. അദ്ദേഹം ഈ പദവിയിൽ തുടരുന്ന ഓരോ മണിക്കൂറും കേരള സമൂഹത്തോട് കാണിക്കുന്ന ധിക്കാരവും അനീതിയും അപമാനവുമാണ്. അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിക്കാനുള്ള സർവ്വസ്വാതന്ത്ര്യവുമുണ്ട്, അതിനുള്ള സാമ്പത്തികമായ കഴിവുണ്ട്, സ്വാധീനമുണ്ട്, എല്ലാ അനുകൂല സാഹചര്യങ്ങളുമുണ്ട്.
അത് ഈ കസേരയിലിരുന്നെങ്കിൽ മാത്രമേ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനൊക്കത്തുള്ളൂ എന്ന് പറയുന്നത് കേരളത്തെ ആകമാനം കൊഞ്ഞനം കാണിക്കുന്ന പരിപാടിയാണ്, കഴമ്പില്ലാത്ത ഒരു നിലപാടാണ്. അത് ശശി Tharoor അല്ല, ആര് വന്ന് പറഞ്ഞാലും സ്വീകരിപ്പാൻ ഞാൻ തയ്യാറല്ല. നിങ്ങളെ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയുവാൻ താല്പര്യമുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ടാണ്? ഇതിൽ കൂടെ നിലവിലിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ കൂടുതൽ കൂടുതൽ സ്പഷ്ടമായി നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുമെന്നതുകൊണ്ട് മാത്രമാണ്. I see these things as a dates with truth. സത്യത്തോടുള്ള നമ്മുടെ അഭിമുഖമാണ് ഇവയെല്ലാം. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചീഞ്ഞു നാറുന്ന അവസ്ഥകളോട് അല്പം അവസ്ഥകളെപ്പറ്റി അല്പം ചിന്തിക്കുന്നത് പ്രയോജനകരമാണെന്ന് നാം കരുതുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ വിഷയത്തെപ്പറ്റി 2-3 വീഡിയോകൾ ചെയ്ത് നിങ്ങളുമായി പങ്കിടുവാനിടയായത്. ഇതിൽ സഹകരിക്കുന്ന ഏവരോടുമുള്ള എൻ്റെ നന്ദി വാത്സല്യം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ ഹിന്ദ്.